നീതി പാലിക്കുക.
സഭാ നേതൃത്വം നീതി പാലിക്കുക.
പ്രിൻസിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
പ്രിൻസിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
സഭാ നേതൃത്വം നീതി പാലിക്കുക.
സഭാ നേതൃത്വം നീതി
പ്രിൻസിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
ഗുണ്ടായിസം അവസാനിപ്പിക്കുക. പ്രിൻസിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
പ്രിൻസിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക. സഭാ നേതൃത്വം നീതി പാലിക്കുക.
സഭാ നേതൃത്വം നീതി പാലിക്കുക.
പ്രിൻസിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
അവസാനിപ്പിക്കുക.
സഭാ നേതൃത്വം നീതി പാലിക്കുക.
സഭാ നേതൃത്വം നീതി പാലിക്കുക.
ഇടവകംഗത്തെ മർദ്ദിച്ച ഗുണ്ടയെ വൈദിക സ്ഥാനത്ത് നീക്കം ചെയ്യുക.
ഇടവകംഗത്തെ മർദ്ദിച്ച ഗുണ്ടയെ വൈദിക നീക്കം ചെയ്യുക.
പ്രിൻസിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
പ്രിൻസിന്റെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
സഭാ നേതൃത്വം നീതി പാലിക്കുക.
സഭാ നേതൃത്വം നീതി.
ഇത്രയും നാളെ തീരുമാനിച്ചു. ഇപ്പൊ ഇത്ര നാൾ സംഭവിച്ചില്ല ഇവിടെ. പക്ഷെ ഇത്രയും നാളും സാറിന് ചോദിച്ചാൽ ഈ ഒരു വർഷം
ഞങ്ങളെ മർദ്ദിക്കാനായിട്ട്, ഞങ്ങളെ ഇത് ചെയ്യാനായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഞാൻ എബ്രഹാം ജോൺ. കഴിഞ്ഞ ഞായറാഴ്ച എൻ്റെ മകൻ്റെ ഉപരിപഠനത്തിന് വേണ്ടി പള്ളിയിൽ വരികയും അതിനുള്ള സർട്ടിഫിക്കറ്റ്, മാമോദീസ സർട്ടിഫിക്കറ്റ് ഞാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അത് തരാമെന്ന് വികാരിയും അഡ്ഹോക് കമ്മിറ്റിയും തരാമെന്ന് പറഞ്ഞെങ്കിലും ഇവിടെ വന്നപ്പോൾ അവർ പറയുന്നത് നിങ്ങൾ ഇതിനുള്ള അപേക്ഷ എഴുതി നൽകണമെന്നാണ്. ഇതുവരെ ഒരു പൊതുയോഗമോ ഒരു മാനേജിംഗ് കമ്മിറ്റിയോ അപേക്ഷ മേടിച്ചുകൊണ്ട് ഒരു സർട്ടിഫിക്കറ്റ് നൽകാനായിട്ട് തീരുമാനം എടുക്കാത്ത സാഹചര്യത്തിൽ അവർ സർട്ടിഫിക്കറ്റ് എഴുതി വെക്കുകയും പക്ഷേ അച്ഛൻ അതിനകത്ത് ഒപ്പിടാൻ വിസമ്മതിക്കുകയും ചെയ്തു. എന്നോട് പറഞ്ഞു അപേക്ഷ എഴുതി കൊടുക്കണം, അപേക്ഷ എഴുതി കൊടുത്തെങ്കിലേ നിങ്ങൾക്ക് തരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. എൻ്റെ മകൻ്റെ ഈ സർട്ടിഫിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് ഉപരിപഠനത്തിന് പോകാൻ സാധിക്കാത്ത അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ അതിനെ ചോദ്യം ചെയ്ത PC George സഭയുടെ ഇടവകയുടെ ട്രസ്റ്റിയായിട്ടിരുന്ന ആളാണ്. പുള്ളി ഇത് ചോദ്യം ചെയ്യുകയും പുള്ളിയെ നീ ആരാടാന്ന് ചോദിച്ചുകൊണ്ട് പുള്ളിയെ പിടിച്ച് തള്ളുകയും പുള്ളിയുടെ കൈയെല്ലാം മുറിച്ച് അത് പോലീസ് കേസ് ആയ സാഹചര്യം ഉണ്ടാവുകയാണ്. ആയതുകൊണ്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണമെന്നാണ്. ഉണ്ടാക്കി തരുന്നവരെ ഞങ്ങൾ ഈ പ്രക്ഷോഭമായിട്ട് മുമ്പോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
ബറക്കുമോർ ദൈവത്തിൻ്റെ അതിപരിശുദ്ധ തിരുനാമത്തിൻ്റെ മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈ ഇടവകയിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു സംഭവമാണ് കഴിഞ്ഞ ഞായറാഴ്ച നടന്നിരിക്കുന്നത്. ഇടവകയിൽ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട ആലുമുട്ടിൽ എബ്രഹാം ജോണിൻ്റെ മകന് വേണ്ടിയിട്ടുള്ള മാമോദീസ സർട്ടിഫിക്കറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവസാന നിമിഷം തരാൻ പറ്റില്ല, അതിന് രേഖാമൂലം അപേക്ഷ കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വികാരി ധാർഷ്ട്യത്തോടുകൂടി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തത്. ഞാനത് കൊടുക്കുന്നതിന് എന്താണ് ബുദ്ധിമുട്ട് അച്ഛാ എന്ന് ചോദിച്ചപ്പോൾ നീ ഇറങ്ങി പോടാന്നും പറഞ്ഞ് എന്നെ പിടിച്ചു തള്ളി ഉപദ്രവിച്ചു.
പിടിച്ചു തള്ളി എന്നെ മാരകമായ രീതിയിൽ ഉപദ്രവിക്കുകയും ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തതിന് ശേഷം കസേരയെടുത്ത് വാതിൽ ബ്ലോക്ക് ചെയ്ത് നിന്നെ ഞാൻ ഇവിടുന്ന് വിടത്തില്ല എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച് ഉണ്ടായി. കായംകുളം പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് വന്നതിന് ശേഷമാണ് എന്നെ റിലീസ് ചെയ്തത്. യാതൊരു തീരുമാനങ്ങളും ഇടവകയുടെയോ സഭയുടെ ഭാഗത്തു നിന്ന് ഇല്ലാതിരുന്ന ഒരു നടപടിക്രമം ഒരു പുരോഹിതനെ പാലിക്കുവാനായിട്ടോ നിർബന്ധിക്കാൻ പാടില്ലാത്തതാണ്. ഇവിടെ നിലവിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതിയില്ല. കേന്ദ്ര നേതൃത്വം അനുവദിച്ച് കിട്ടിയിരിക്കുന്ന ഒരു അഡ്ഹോക് കമ്മിറ്റി മാത്രമാണ് നിലനിൽക്കുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട പല വൈദികരും ഇവിടെ ശുശ്രൂഷ നടത്തിയിട്ടുണ്ട്. അവരൊന്നും പാലിക്കാതിരുന്ന ഇതേപോലുള്ള കർശനമായ ആവശ്യങ്ങൾ ഈ വൈദികൻ പാലിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകമായിട്ട് ചിന്തിക്കേണ്ടത്, കഴിഞ്ഞ വർഷം നവംബർ മാസം ഇദ്ദേഹത്തെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവിടുന്ന് മാറ്റം ചെയ്യപ്പെട്ടുള്ള വൈദികനാണ്. പിന്നീട് അദ്ദേഹത്തെ വീണ്ടും ഇവിടെ പ്രശ്നങ്ങൾ ഗുരുതരമാക്കുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന് ഈ ഏപ്രിൽ മാസം 13-ാം തീയതി വീണ്ടും നിയോഗിച്ചു. ധാർഷ്ട്യത്തോടും അഹങ്കാരത്തോടും പൗരോഹിത്യത്തിൻ്റെ അന്തസ്സത ചോർന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, വിശുദ്ധ ബലി അർപ്പിക്കാനുള്ള യോഗ്യത അദ്ദേഹം സ്വയമായി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് സഭാ നേതൃത്വം പല പരാതികളും സമർപ്പിച്ചിട്ടും മിണ്ടാ നയം സ്വീകരിക്കുന്ന സഭാ നേതൃത്വം അടിയന്തരമായിട്ടും ഇദ്ദേഹത്തെ ഇവിടുന്ന് നീക്കം ചെയ്യണമെന്നും ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ സമരപരിപാടികൾ കർശനമായിട്ടും ശക്തമായ രീതിയിൽ തുടർന്നു പോകുമെന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.